ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ കാര്യങ്ങളെ സ്വാഗതം. ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ CS rank മാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇത് കുറച്ച് ബംഗാളീസാണ്, ആ ബംഗാളീസും കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ ഫുൾ നോബിളാണ്. ഇപ്പോൾ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടാണ്, ഗോൾഡ് കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ ചുമ്മാ ഒരു കളിക്ക് വേണ്ടിയാണ് എടുത്തിട്ട് ഈ ഗെയിം പ്ലേ. അപ്പം മെയിൻ അക്കൗണ്ടിൽ വരാം. അപ്പോൾ അക്കൗണ്ട് ലെവലും കാര്യങ്ങളൊക്കെ കൂട്ടുക എന്നൊരു ലക്ഷ്യമാണ്. അപ്പോൾ ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, അവൻ അവൻ്റെ അകത്തുണ്ട്. അപ്പോൾ അവനെ ഞാൻ നോക്കി നോക്കി വന്നപ്പോൾ നമ്മുടെ ടീംമേറ്റ് അവൻ ബാക്ക് വലിഞ്ഞിട്ടുണ്ട്. ബാക്ക് വലിഞ്ഞെന്ന് പറഞ്ഞാൽ സോണിൻ്റെ സൈഡിൽ കൂടെ വലിഞ്ഞു പട്ടി. അപ്പോൾ അവൻ വലിഞ്ഞ് രക്ഷപ്പെട്ട്. അപ്പോഴാണ് നമ്മുടെ ടീംമേറ്റിനൊരുത്തൻ മറ്റേ നോക്കാക്കി ഓറിയൻ കയറി ഇട്ടിട്ടുണ്ട്. ഞാൻ ചാടി കയറി അവനെ അടിച്ചു. പക്ഷേ രണ്ടടി കിട്ടില്ല. രണ്ടാമത് പിന്നെയും രണ്ടടി അവൻ നോക്കാക്കി. അപ്പോഴാണ് ബാക്കിൽ നിന്നൊരു പട്ടീനെ നല്ല മാതിരി അടിച്ച് അവനെ ഞാൻ നോക്കാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ സെക്കൻഡ് മാച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ സെക്കൻഡ് മാച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കിങ് ഫിഷറും കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. കിങ് ഫിഷറും പിന്നെ ഒരു ഗ്ലൂ, രണ്ട് ഗ്ലൂ വാളും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിങ് ഫിഷറും എടുത്ത്. പിന്നെ ഞാൻ ഇമോട്ടിട്ട് ചുമ്മാ പറ്റിക്കുകയായിരുന്നു. ഇമോട്ടിട്ട് നോക്കിയായിരുന്നു, കഴപ്പാണിക്കണ്ടേ. അപ്പോൾ CS rank മാച്ചും കൂടെ ആയതുകൊണ്ട് കഴപ്പാണിക്കാൻ വേണ്ടി ഞാൻ ഇമോട്ടും കാര്യങ്ങളിട്ട്. പിന്നെ ഞാൻ രണ്ട് ഗ്ലൂ വാളും അടിച്ചു. പിന്നെ രണ്ട് ഗ്ലൂ വാളും അടിച്ചു, അത് മതിയാവും. പിന്നെ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരുത്തനെ കിട്ടി. പക്ഷേ എയിം പോയിൻറ്റ് വന്നിട്ട് അത് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെ കിട്ടിയില്ല. പിന്നെ നമ്മൾ കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കിട്ടും. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോക്കൊക്കെ റെഡിയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ടീംമേറ്റൊക്കെ റഷ് ചെയ്യുന്നുണ്ട്. ഒരുത്തൻ അകത്ത് പോയി ചത്തിട്ടുണ്ട്. എന്തൊരു പൊട്ടനാണോ എന്തോ. അവനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഗ്ലൂ വാളിട്ടപ്പോൾ മറ്റേ റഷ് ചെയ്ത് വരുന്നുണ്ട്. അവൻ കവർ ചെയ്ത് അവൻ എനിക്ക് നേരിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്തായാലും അവനെ അടിക്കാൻ പറ്റില്ല, ഇവനെങ്കിലും റിവൈവ് ചെയ്യാം. ഇവനെ റിവൈവ് ചെയ്ത് ഞാൻ ബാക്ക് വരും ഞാൻ മറ്റേ അതിൻ്റെ അവിടെ പോയി അവൻ കറങ്ങി വരുമെന്ന് വെച്ചാൽ അടിക്കാൻ. അപ്പോൾ അവൻ ഇത്തിരി ഡാമേജ് തന്നായിരുന്നു, എനിക്ക് നല്ല ഡാമേജ് കിട്ടിയായിരുന്നു. പിന്നെ അത് റിവൈവ് ചെയ്ത് നിന്നപ്പോൾ അവൻ മറ്റേ നോക്കൊക്കെ വന്നു. അപ്പോൾ അവനെ നോക്കാക്കിയപ്പോൾ ഞാൻ അവനെയും കൊന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ നിന്നൊരു അടിയും കാര്യങ്ങളും വന്നപ്പോൾ ബാക്കിൽ ഞാൻ ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് മെഡിക്കേറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെഡിക്കേറ്റും കാര്യങ്ങളും അടിച്ചപ്പോഴാണ് മീൻസ് അവൻ്റെ ടീംമേറ്റ് കയറി എൻ്റെ വായിക്കാതെ കയറി വന്നത്. അവനെ ഞാൻ നോക്കാക്കിയപ്പോഴാണ് അവൻ്റെ സ്കൂളിലൊരുത്തൻ എന്നെ വന്ന് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് മറ്റേ നൂബായതുകൊണ്ട് അവൻ പിടിക്കാൻ നിന്നില്ല. അവന് മുമ്പേ തോറ്റ് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കളി കാര്യങ്ങളും പൊട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം അന്ന് ദിവസം നമ്മൾ ആ കളി കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെറ്റിങ്സും കാര്യങ്ങളും അപ്പോൾ കുറച്ച് ദിവസമായി പരീക്ഷയ്ക്ക് ആയിരുന്നു. അതേപോലെ free fire എടുത്ത് കളഞ്ഞിട്ട് പിന്നെ എടുത്തു. അപ്പോൾ പിന്നെയും അറിയാമല്ലോ, ഇപ്പോൾ ഇത് എൻ്റെ സെക്കൻഡ് മൊബൈലാണ്. വലിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിന് എന്ത് പാടാണെന്ന് നിങ്ങൾ വിചാരിക്കുക, നല്ല ലാഗാണ്. അപ്പോൾ എന്നിട്ടും ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ലേ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് മാച്ച് ഫസ്റ്റ് മാച്ചും അവരും ഫസ്റ്റ് മാച്ചും അങ്ങനെ ടൈ അപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ മാച്ചിലെങ്കിലും പിടിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ ഗൈസ്. അപ്പം ഒരു മഷ്റൂം കൂടെ ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മാച്ചിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കയ്യിലങ്ങനെ ചാടി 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 നമ്മൾ കേപ്പ് ടൗണിലാണ് ചാടി ചാടി ഇങ്ങനെ കവർ എടുക്കാൻ നോക്കിയപ്പോഴാണ് ഗൈസ് അങ്ങനെ തലയ്ക്ക് മണ്ട ഒരു ഡ്രാഗൺ പറക്കുന്നു. അപ്പോൾ അവനെ എടുക്കണം. അപ്പം നമ്മുടെ ടീംമേറ്റ് ആ ഡ്രാഗനെ കൊന്നിട്ടിട്ടുണ്ട് അല്ലേ, അപ്പുറത്തെ സ്ക്വാഡ് അവനെ കൊന്ന് ഡ്രാഗനെ കൊന്നു. അപ്പോൾ ഡ്രോപ്പ് എടുത്താൽ മാത്രമേ അവന്മാർക്ക് എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് കിട്ടും. അപ്പോൾ നമ്മളാണ് ഡ്രോപ്പ് കാര്യങ്ങളെടുത്തത്. കൊന്ന കാര്യമില്ല, ഡ്രോപ്പ് കൂടെ എടുക്കണം. അതിൻ്റെ കഴപ്പം നമ്മളടിച്ച് പിന്നെ എന്നെ നോക്കാക്കി അവൻ്റെ സ്ക്വാഡിൽ വന്ന് അവനെ ഞാൻ നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ നിന്ന് എനിക്ക് നല്ല ആ ടോപ്പിൽ നല്ല രീതിയിൽ തന്നായിരുന്നു. അപ്പം മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കണം ഗൈസ്. അങ്ങനെ ഒന്നുമില്ല. അപ്പം മറ്റേ നോക്കായിക്കൊണ്ടിരിക്കുന്നു. എന്തിറങ്ങാനാണ് അവിടെ ഡിമിത്രി ഇട്ട് നോക്കായി. എനിക്ക് ചാടി വീഴാനാണെങ്കിൽ ആ ഒരു ഗ്ലൂ ആണുള്ളത് ഗൈസ്. അങ്ങനെയാണ് ഞാൻ കയറാനും വയ്യ അവസ്ഥയാണ്. അപ്പോൾ അപ്പുറത്ത് ഒരുത്തനേ ഉള്ളൂ, നമ്മൾ മൂന്ന് പേരുണ്ട് ഗൈസ്. അപ്പോൾ അപ്പുറത്ത് ഈ സൈഡിലെവിടെ ഒരുത്തൻ നമ്മളെ ടീംമേറ്റ് ചത്ത് വീഴുന്ന നോക്കാവുന്ന കണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ ഒരു ഐസും കാര്യങ്ങളൊക്കെ എറിഞ്ഞ് ചുമ്മാ ഒരു ഗുമ്മിനി. അപ്പോൾ ഗൈസ് നമ്മളെ ടീംമേറ്റ് ആ കളി എടുത്ത ഞാൻ കണ്ടില്ല അവനെ, പക്ഷെ അവൻ അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ 2-1 എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പിന്നെയും നമ്മൾ മാസ് എന്ന് പറയല്ലേ, മാസ് പ്രകടനമാണ്. എങ്ങനെയെങ്കിലും കൊന്നേ പറ്റൂ. പിന്നെ ഞാൻ അങ്ങനെ കുറേ എന്തൊക്കെ ചവറോട്ട് മേടിച്ചിട്ടുണ്ട്. ഒരു വെസ്റ്റ് അപ്ഗ്രേഡ് ചെയ്തു, അതേപോലെ മഷ്റൂം കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് കെ ആണ്. ഞാൻ മറ്റേ ഊക്കവും കിടാൻ മറന്നുപോയി. ഊക്കവും കൊണ്ടാ എന്ത് ഈ അക്കൗണ്ടിൽ കെ ആയിരുന്നു. ഞാൻ ലോക്കട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഊക്കവും ഇല്ല, അപ്പോൾ കെയിലാണ്. അപ്പോൾ കെ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മില്ലിലാണ്. അപ്പോൾ മില്ലിൽ നമ്മളെ പട്ടി കാണിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ ഒരു നേട് എറിഞ്ഞാണ്. നേട് ഏറ്റില്ല ഗൈസ്. നേട് വീണത് എൻ്റെ തൊട്ടെൻ്റെ അപ്പുറത്തായിരുന്നു. ശശിയല്ലേ, ആരും നോക്കണ്ട. അങ്ങനെ നമ്മൾ നമ്മുടെ ടീംമേറ്റൊക്കെ ചാടിപ്പോയി ഒരുത്തനെ നോക്കാക്കുന്നത് കണ്ട് നോക്കാക്കിയില്ല, ഡാമേജ് കൊടുക്കുന്നു. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ഐസൊക്കെ ജമ്പിങ് ഐസ് എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. പക്ഷേ കാര്യമില്ല. അപ്പോൾ എന്നാലും അവൻ നോക്കെടുത്തിട്ടുണ്ട്, നല്ല കാര്യം. അപ്പോൾ അവൻ നന്മയുള്ളവനാണ്. ഞാൻ ഐസ് എറിഞ്ഞാലും അവൻ നോക്കെടുത്തു. അപ്പോൾ നമുക്ക് കില്ലിലല്ല കാര്യം, നമുക്ക് കളിയിലാണ് കാര്യം. അപ്പം നമ്മൾ ഒരുത്തൻ നമ്മളെ ടീമേറ്റ് നോക്കാക്കി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മനസ്സുഖത്തിന് അവനെ ഞാൻ ഫിനിഷ് ചെയ്തു ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ ചാടി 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 അവൻ്റെ ലൂട്ടെടുക്കാൻ പോയി. ലൂട്ടെടുക്കാൻ പോയപ്പോഴാണ് ഗൈസ് മറ്റേ വേറൊരുത്തൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവനെ സ്പോട്ട് ചെയ്ത് പോയപ്പോൾ ഗൈസ് അവൻ്റെ ടീംമേറ്റ് നോക്കായി. അപ്പോൾ അവനടിക്കാൻ വന്നപ്പോൾ അവൻ്റെ ടീംമേറ്റ് ബാക്കിൽ നിൽക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. പിന്നെ ഒന്നുമില്ല, മാഗിഡ് കുത്തി അങ്ങ് പിടിച്ചു ഗൈസ്. പിന്നെ എനിക്ക് വൺ ടാപ്പൊന്നും അടിക്കാൻ പറ്റി, അതൊന്നും മറ്റേ ഹെൽപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വൺ ടാപ്പൊന്നും അടിക്കില്ല. മാക്സിമം കൂടിപ്പോയാൽ ഉഡ്പിക്കിന് കയറിയാൽ കയറി, ഇല്ലേ കിടന്നു. മാഗിനെ കുത്തി പിടിക്കുകയാണ് ഞാൻ പോണത്. മാഗിനിൽ UMPക്കും ബിസൻ്റൊക്കെയാണ് കുത്തി പിടിക്കുന്നത്. അപ്പോൾ മൂന്നും അവർ ഒന്നുമാണ് ഗൈസ്. നമ്മളങ്ങനെ പിന്നെയും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കഴപ്പല്ലേ? ആ ഗൈസ് അങ്ങനെ ഞാൻ ജമ്പിങ് ഇപ്പം ആദ്യമായിട്ട് എന്തൊരു ഒരു ബൂട്ടുണ്ടല്ലോ നമ്മൾ ജമ്പ് ചെയ്യുന്ന, അപ്പോൾ അത് ഞാൻ ഇതുവരെ കണ്ടില്ല, ഉപയോഗിക്കാനും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിട്ടാണ്. പക്ഷെ ഈ ഒരു മാച്ചിൽ ഉപയോഗിക്കേണ്ട കാര്യം വന്നില്ല. ശശിയെ എന്തൊരവസ്ഥ എന്ന് ആലോചിക്കാം ഗൈസ്. അങ്ങനെ മേളിലൊരുത്തൻ ഡ്രാഗൺ ഇങ്ങനെ പറന്ന് പറന്നാണ്. അപ്പോൾ അവനെ നോക്കാക്കിയപ്പോൾ ഗൈസ് ഡ്രോപ്പ് വീണത് അതിൻ്റെ മണ്ടയ്ക്ക് ഗൈസ്. പട്ടി, ഞാൻ എവിടെയാണോ കൊന്നിട്ടത് അവിടെ അല്ല വീണത്. ഞാൻ വിചാരിച്ച ഡ്രോപ്പ് ആ പൊസിഷനിൽ വീഴുമെന്ന്, പക്ഷേ ശശിയായി ഗൈസ് ഡ്രോപ്പ് വീണില്ല, എന്നെ തേച്ചങ്ങോട്ട്. ഞാൻ ചുമ്മാ ഒരു നേട് എറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഉണ്ടാകുന്ന നോക്കാൻ വേണ്ടി ഞാൻ ആ ബൂസ്റ്റ് ഉപയോഗിച്ച് നോക്കിയപ്പോൾ ബൂസ്റ്റ് ആ ഒരു ബൂട്ട് നല്ലതായിട്ട് പൊങ്ങിയൊന്നുമില്ല, അല്ലെങ്കിൽ നല്ലതായിട്ട് ചാടുകയൊന്നുമില്ല. മനസ്സിലായി, ശശി എന്നെ പറ്റിച്ചു, എൻ്റെ പൈസയും പോയി. ഓക്കെ, അപ്പോൾ അതൊക്കെ പോട്ടെ. നമ്മൾ ടീമായിട്ട് എടുത്ത നോക്കായി. അപ്പോൾ രണ്ടെണ്ണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളും അവരെ മൂന്ന് പേരുമാണ്. അപ്പോൾ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ആരെയും കണ്ടില്ല. ഞാൻ പിന്നെ ഒരു ബോക്സിൻ്റെ അടുത്ത് പോയി കവർ പിടിച്ചിരുന്നു. അപ്പം നമ്മളെ ടീംമേറ്റും നമ്മളെ പിറകെ വന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ ടീംമേറ്റ് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനും അവന്മാരേ ഉള്ളൂ, ഞാനും ഒരുത്തനും പിന്നെ അപ്പുറത്ത് മൂന്ന് പേരും. അപ്പം അങ്ങനെ ബാക്കിൽ ഇരുന്നപ്പോഴാണ് ഗൈസ് ഇവനൊരു ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് നമ്മുടെ ടീംമേറ്റിന്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഫുഡ് സ്റ്റെപ്പ് എങ്ങനെ അടിച്ചെന്ന്. പിന്നെ ഞാൻ ബാക്കിലോട്ട് പോയപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ ബാക്കിലോട്ട് നോക്കിയപ്പോൾ ഒരു ഊക്കോങ്ങനെ ഒരു ഓറിനെ കണ്ടു. ഓറിനെ അവൻ ഡബിൾ വെക്ടറായിരുന്നു. അവനെ ഞാൻ നോക്കങ്ങ് എടുത്തിട്ടുണ്ട്. മേഖല കുത്തി പിടിച്ച് നോക്കാക്കി, ഒന്നുമില്ല. ഒരു കഷ്ടകാലത്തിനാണ് രക്ഷപ്പെട്ടത്, അല്ല ഇപ്പം ഞാൻ നോക്കായി വീണേനെ. പിന്നെ ഗൈസ് നമ്മളങ്ങനെ ചാടി ചാടി മറ്റേ ആ ഒരു ഫെൻസ് ആ ബോക്സിൻ്റെ അടുത്ത് പിന്നെയും ഞാൻ ചാടി ഒരു ബോക്സിൻ്റെ അടുത്ത് പോയപ്പോഴാണ് വേറൊരുത്തൻ ചാടിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് കണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് കുത്തിയിരുന്ന് അടിക്കാൻ പെട്ടെന്ന് പറ്റിയില്ല. ഞാൻ പിന്നെ അവനെ പ്രതിരോധിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി അടിച്ച് അവൻ നോക്കാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് അവൻ്റെ ടീമേറ്റ് എന്നെ അടിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ദേഷ്യത്തിൽ ഞാൻ മറ്റവനെ നോക്കാക്കി ഫിനിഷ് ചെയ്തിട്ടുണ്ട്, നോക്കാൻ ഫിനിഷ് എടുത്തിട്ടുണ്ട്. അപ്പം മാഗാണ് കയറിയാൽ കയറിയില്ലെങ്കിൽ ചത്ത ചത്ത. അവനെ ഞാൻ നോക്കാക്കി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കളി കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഡയമണ്ട് 1 ഗോൾഡ് 1 സ്റ്റാർ, ഗോൾഡ് 1 സ്റ്റാർ 2 സ്റ്റാറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോഴേ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മറക്കല്ലേ. റോഡ് ടു 1K ആണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് വിലയുള്ളൂ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.